ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Nazia Boutique. നല്ല അടിപൊളി eid കളക്ഷൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാ മോഡൽസും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ്. ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയാണ് എല്ലാ മോഡൽസും. സൈസ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. റേറ്റ് ഞാൻ വോയിസ് ഓവർ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫസ്റ്റ് വൺ കാണിക്കുന്നത് ആലിയക്കട്ടിൽ വരുന്നൊരു ഗൗൺ വിത്ത് ഷോളാണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. അത് നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വരുന്നത്. മീഡിയം ടു 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നല്ല കിടിലൻ കളക്ഷനാണ്. നിങ്ങൾക്കത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ തരുന്നത്. വെറും 1450 പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ കാണിക്കുന്നത് മോഡേൺ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ലെങ്ത് ആണ് വരുന്നത്. അതിൻ്റെ മുകളിൽ ഒരു സ്രഗ് വരുന്നൊരു മോഡലാണ് കേട്ടോ. ഫ്രണ്ട് കുറച്ച് കയറിയിട്ടും ബാക്ക് കുറച്ച് ഇറങ്ങിയിട്ടും വരുന്നൊരു അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പിലാണ് അതിൻ്റെ സ്രഗ് വരുന്നത്. മീഡിയം ടു XXL size വരെയാണ് സൈസ് വരുന്നത്. ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. 1150 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയാണ്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ പിന്നെ വരുന്നത് ഒരു ട്രെൻഡിങ് കളക്ഷനാണ്. ഇപ്പോഴത്തെ ഇതിന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണ്. ഓഫ് വൈറ്റിൽ മൾട്ടി കളർ ഷാൾ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ റിയൽ പിക്ക് വരുന്നത്. മറ്റേത് റെഫറൻസ് പിക്കാണ് നമ്മൾ ഫസ്റ്റ് വൺ കാണിച്ചത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. റേറ്റ് വരുന്നത് 1899 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ലാസ്റ്റ് വൺ കാണിക്കുന്നത് 3 പീസ് സെറ്റാണ്. മീഡിയം ടു 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നൊരു മോഡലാണ്. അത് റേറ്റ് വരുന്നത് 1350 പ്ലസ് ഷിപ്പാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞ പോലെ ബുക്ക് ചെയ്തോളൂ. 70120531 2 എന്ന നമ്പറിലാണ്. Thank you.